Hello guys, welcome back. ഇന്ന് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ടൊരു പിക്കിളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായ നല്ലൊരു ഡിഷാണ്. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നല്ല നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ല അടിപൊളി ഒരു പിക്കിളാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ഗ്യാസിലോട്ട് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കിതൊന്ന് കുറച്ച് വെള്ളത്തിൽ ഉപ്പിലൊക്കെ ഇട്ട് വെക്കുന്ന പോലെ അതേപോലത്തെ ഒരു സംഭവമാണ്. എന്നിട്ട് അതിലിട്ട് നമ്മൾ ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് നമ്മളിനി ആഡ് ചെയ്യാൻ പോകുന്ന സ്പൈസസ് ആദ്യം ഞാൻ ഇടുന്നത് നമ്മുടെ സ്റ്റിക്ക് ഉണ്ടല്ലോ, ആ സ്റ്റിക്ക് ഒരു ചെറിയൊരു കഷ്ണം സ്റ്റിക്കാണ് ഇടുന്നത്. അതിനുശേഷം ഞാൻ ഇടുന്നത് നമ്മുടെ സ്റ്റാർ ഉണ്ടല്ലോ, സ്പൈസ് സ്റ്റാറും പിന്നെ അതുപോലെ ഗ്രാമ്പു ഗ്രാമ്പു ഒരു മൂന്ന് പീസ് മൂന്നെണ്ണം എടുത്തിടുക. പിന്നെ സ്റ്റാറും കൂടി ഇടുക. ഇത്രയും സ്പൈസസ് മതിയാവും. ഇതൊന്ന് വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് അതിൻ്റെ ആ ഒരു ഗ്രാണമൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങണം. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ദാ ഈ ഒരു പരുവത്തിൽ നന്നായിട്ടൊന്ന് തിളച്ച് തിളയായി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ അത്യാവശ്യം ഒന്ന് തിളപ്പിച്ച് വെള്ളം അധികം വറ്റിപ്പോവാതെ നോക്കുക. അതിലേക്ക് ഞാനൊരു നാല് ടേബിൾ സ്പൂൺ വിനാഗിരി ഉണ്ടല്ലോ, വിനാഗിരി ആ തിളച്ച് വരുന്ന ആ പരുവത്തിലേക്ക് ആ വെള്ളത്തിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് നാല് ടേബിൾ സ്പൂൺ. എന്നിട്ട് ഈ ഒരു പരുവത്തിലാവുമ്പോഴത്തേക്കും ഇതിലും കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് തിളച്ചിട്ട് അധികം വറ്റിപ്പോവാതെ വെള്ളം വറ്റാതെ നോക്കണം. അധികം വെള്ളം വറ്റാതെ നല്ല രീതിയിലൊന്ന് തിളച്ചിട്ട് അതൊന്ന് മാറ്റി വെക്കുക. ഇനി നമുക്കൊരു ഗ്ലാസിൻ്റെ ജാർ എടുക്കുക. ഗ്ലാസിൻ്റെ ജാറിലോട്ട് ഇനി നമുക്ക് ആ മെയിനായിട്ട് വേണ്ടത് ബീറ്റ്റൂട്ടാണ്. ബീറ്റ്റൂട്ട് നമ്മളിങ്ങനെ നീളത്തിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അരിഞ്ഞെടുത്തിട്ട് അത് നമ്മളൊരു ഗ്ലാസിൻ്റെ കുപ്പിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ബീറ്റ്റൂട്ടോ ക്യാരറ്റോ എന്ത് വേണമെങ്കിലും എടുക്കാം. പക്ഷേ ബീറ്റ്റൂട്ട് ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് വെജിറ്റബിൾ ക്യാരറ്റും കൂടെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്യാം. ഇപ്പോൾ ബീറ്റ്റൂട്ട് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ രണ്ട് സവോള, വലിയ സവോള ഞാൻ നല്ലതായിട്ട് സ്ലൈസ് ചെയ്ത് തിന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം ബീറ്റ്റൂട്ട് ഇടുക, പിന്നെ സവോള ഇടുക. ഇത് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ മൂന്ന് പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സവോള രണ്ട് വലിയ സവോളയാണ് എടുത്തേക്കുന്നത്.
ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് ആഡ് ചെയ്യാൻ പോകുന്ന മൂന്ന് പച്ചമുളകാണ്. എരിവിനനുസരിച്ച് നിങ്ങൾ പച്ചമുളക് അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച വെള്ളം കുറച്ച് ആറിയതിന് ശേഷം ഈ ബോട്ടിലിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ വേണ്ടുള്ളൂ. ഒരുപാട് തിളച്ച പരുവത്തിൽ ഒഴിക്കാതെ ഒന്ന് ചെറുതായിട്ടൊന്ന് ആറിയതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി. അതിന് മുന്നേ നമ്മൾ ആഡ് ചെയ്യുന്നത് ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതിൻ്റെ കൂടെ എല്ലാം ഒന്ന് മിക്സായി കറക്റ്റ് പരുവത്തിന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ ആഡ് ചെയ്യുന്നത് ഉപ്പാണ്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഉപ്പും കറക്റ്റ് അളവിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം പഞ്ചസാര ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ പുളിയും എല്ലാം ആ ഒരു ടേസ്റ്റ് ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഞാൻ തിളപ്പിച്ച് ആറി കുറച്ച് ആറിയിട്ടുണ്ടായിരുന്നു. തിളച്ച പാടെ ഒഴിക്കുകയല്ല, കുറച്ച് ആറിയിട്ട് ആ വെള്ളം നമ്മൾ ഈ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയല്ലേ. ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. മടി പിടിച്ചൊക്കെ ഇരിക്കുകയാണെങ്കിൽ വലിയ അച്ചാറൊന്നും മസാലകളൊന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് സൈഡ് ഡിഷായിട്ടൊരു അച്ചാറൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും നല്ല കിടിലൻ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. പിറ്റേ ദിവസം തൊട്ട് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. ഇപ്പോൾ വിനാഗിരിയൊക്കെ ഇട്ടതുകൊണ്ട് കുറേ നാളിരിക്കണം, അത് കഴിഞ്ഞ് യൂസ് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ടേസ്റ്റ് നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. നിങ്ങൾ കഴിച്ചോ ഒരു പ്രാവശ്യം കഴിച്ചു തുടങ്ങി നിങ്ങൾ കഴിച്ചുകൊണ്ടേയിരിക്കും. അതേപോലൊരു ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇത് അഭിപ്രായം പറയാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള ചെറിയ വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.